നിങ്ങൾക്കറിയാം, ഓപ്ഷൻ ഡി രവീന്ദ്രനാഥ ടാഗോറാണ്. ഈ സീരീസിലെ ഇന്നത്തെ പത്താമത്തെ ചോദ്യവും അവസാനത്തെ ചോദ്യവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ആര്? Options: Rajkumar Shukla, Brij Babu Kishore Prasad, Vidyadhar Mohapatra, option D C Sankaran Nair. ശരിയുത്തരം ഓപ്ഷൻ ബി ബ്രിജ് ബാബു കിഷോർ പ്രസാദ് ആണ്. തെറ്റിയ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് എഴുതിയെടുത്ത് പഠിക്കുക. എത്ര എണ്ണം ശരിയായെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഈ പത്തിൽ പത്തിന്റെ പത്താമത്തെ ഭാഗവുമായി നാളെ രാത്രി പത്ത് പത്തിന് കാണാം. Thank.